യു എ ഇയിലുള്ളവർ ഏറെ കാത്തിരിക്കുന്ന ഒന്നാണ് ഇത്തിഹാദ് റെയിൽവേ. ഇരുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഇത്തിഹാദ് റെയിലിനെ പരിചയപ്പെടുത്തുന്ന വീഡിയോയിലൂടെ എന്തൊക്കെ സംവിധാനങ്ങളാണ് യാത്രക്കാർക്കായി ഒരുക്കിയിട്ടുള്ളതെന്ന് നോക്കാം. ഇത്തിഹാദ് റെയിലിന്റെ ഒരു പാസഞ്ചർ ട്രെയിനിൽ ഏകദേശം നാനൂറ് പേർക്ക് യാത്ര ചെയ്യാനാകും. ഒരു ബിസിനസ് ക്ലാസ് കമ്പാർട്ട്മെന്റിൽ പതിനാറ് സീറ്റുകളും ഇക്കണോമി ക്ലാസ് കമ്പാർട്ട്മെന്റിൽ അൻപത്തിയാറ് സീറ്റുകളും ഉണ്ടാകും. എന്നാൽ ഒരു ട്രെയിനിൽ എത്ര കമ്പാർട്ട്മെന്റുകൾ ഉണ്ടാകുമെന്ന് വ്യക്തമാക്കിയിട്ടില്ല. ട്രെയിനിലെ സീറ്റുകളും ചില സീറ്റുകൾക്കിടയിൽ ബ്രൗൺ ടേബിളുകളുമുണ്ട്. സിൽവർ ഗ്രേ നിറത്തിലുള്ള കോച്ചിൽ വിമാനത്തിന് സമാനമായ സീറ്റുകളാണുള്ളത്. ഇലക്ട്രിക് ഡോറാണ് കമ്പാർട്ട്മെന്റുകളെ വേർതിരിക്കുന്നത്. ഒരു നിരയിൽ ഇരുവശങ്ങളിലുമായി നാല് പേർക്ക് ഇരിക്കാവുന്ന വിധമാണ് സീറ്റ്. എത്തുന്ന സ്ഥലം, സമയം എന്നിവയെക്കുറിച്ച് സ്ക്രീനിൽ നിന്ന് തത്സമയം അറിയാം. അൽമഹ വനങ്ങളും ഫുജൈറയുടെ പ്രകൃതി സൗന്ദര്യവും ഉൾപ്പെടെ വ്യത്യസ്ത കാഴ്ചകളും പ്രകൃതി ദൃശ്യങ്ങളും എത്തിഹാദ് ട്രെയിനിലൂടെ യാത്ര ചെയ്യുമ്പോൾ ആസ്വദിക്കാൻ കഴിയും. തൊള്ളായിരം കിലോമീറ്റർ നീളമുള്ള പദ്ധതി പൂർത്തിയാകുമ്പോൾ ഏഴ് എമിറേറ്റുകളെയും പതിനൊന്ന് പ്രധാന നഗരങ്ങളെയും ഗുബൈഫാത്തിൽ നിന്ന് ഫുജേറയിലേക്കും ബന്ധിപ്പിക്കും. അയൽ രാജ്യങ്ങളിലേക്ക് റെയിൽ കണക്ഷൻ പ്രഖ്യാപിച്ച ആദ്യ ഗൾഫ് രാജ്യം കൂടിയാണ് യു എ ഇ.